Welcome to Rupas Kitchen. ഇന്ന് നമ്മൾ ഇവിടെ ചിക്കൻ കൊണ്ട് നല്ല ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്, പെരട്ടുണ്ടാക്കാൻ പോകുന്നത്. തരി ചിക്കൻ എന്ന് പറയാം. അപ്പോൾ തേങ്ങയൊക്കെ വറുത്ത് ചേർക്കുന്നതാണേ. ഓക്കെ, അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു അര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഞാൻ വച്ചിരുന്നതാണ് കഴുകിയിട്ട്, അതുകൊണ്ടാണ് ഈ നിറം ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ഇതുപോലെ പീസുകളായിട്ട് കട്ട് ചെയ്താൽ മതി. അപ്പോൾ അത് കഴുകുമ്പോൾ കുറച്ച് വിനീഗറൊക്കെ ഒഴിച്ച് കഴുകുമ്പോഴേ നല്ല നീറ്റായി കിട്ടും. മീനായാലും ശരി, നമ്മൾ ചിക്കനായാലും ശരി, ഇറച്ചിയായാലും ശരി, നല്ലതാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിലൊന്ന് ചൂടാകട്ടെ. വെളിച്ചെണ്ണയാണ് എടുക്കുന്നത് കേട്ടോ. അതിലിപ്പോൾ മുളക് പൊടി ചേർക്കുന്നേ. ടീസ്പൂണാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്തു. കാശ്മീരി ചില്ലി പൗഡറാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, പിന്നെ കറി മസാല പൗഡർ അതും ഒരു അര ടീസ്പൂൺ, പിന്നെ പെപ്പർ പൗഡർ ഒരു കാൽ ടീസ്പൂൺ. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് ചൂടാക്കിയാൽ മതി. അത് ആ പൊടികളുടെ നിറമൊന്നും മാറിപ്പോകരുതേ. അപ്പോൾ ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കത് ഈ ചിക്കൻ പീസസിലോട്ട് ഇട്ട് കൊടുക്കാം. ചൂടാണെങ്കിൽ സൂക്ഷിച്ചിടണേ, സ്പൂൺ വെച്ചിടാം. അതിടുമ്പോൾ തന്നെ അത് തണുത്തോളും. ചിക്കൻ ഇടുമ്പോൾ തന്നെ അത് കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ എല്ലാം കൂടെ അതിൽ ചേർത്തിട്ട് നമുക്ക് മിക്സ് ചെയ്യണം. സ്പൂൺ വെച്ച് മിക്സ് ചെയ്യാം. ചൂടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കൈ കൊണ്ട് തന്നെ കുഴയ്ക്ക മിക്സ് ചെയ്ത് വെക്കാം. കുറച്ച് ഉപ്പും കൂടെ ചേർക്കുന്നേ. ഉപ്പ് ഇതിന് ആവശ്യമുള്ള ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ, പിന്നീട് നമുക്ക് ചേർക്കേണ്ടി വരും. മസാലയൊക്കെ നല്ല രീതിയിൽ നമ്മുടെ ചിക്കൻ പീസസിൽ പുരണ്ട് കിട്ടണം. ഞാനിപ്പോൾ കൈ കൊണ്ട് തന്നെ ചെയ്യുന്നു, ചൂടില്ല, അതുകൊണ്ട് കൈ കൊണ്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യുന്നേ. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ നല്ല പിടിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ പുരട്ടിയിട്ട് നമുക്ക് ഇതിങ്ങനെ തന്നെ വെച്ചിരിക്കാം. ആ സമയം കൊണ്ട് മറ്റുള്ള ജോലികൾ ചെയ്യാം.
ഓക്കെ, ഇപ്പം അതിനായിട്ട് ഒരു പാൻ ചൂടാക്കാൻ വയ്ക്കാം. അതിൽ വന്നിട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടാകട്ടെ. കടുക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നേ. കുറച്ച് കറിവേപ്പില, കടുകൊന്ന് പൊട്ടട്ടെ. ഫ്ലെയിം കുറച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതിൽ നമ്മൾ വന്നിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നിറച്ച് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള ചിക്കൻ്റെ അളവ് കുറവാണ്, അതിനനുസരിച്ചുള്ള ഇൻഗ്രീഡിയൻസാണ് ഞാനെല്ലാം പറയുന്നത് കേട്ടോ. ഇപ്പോൾ തേങ്ങ ഒന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് എണ്ണയിലിടുമ്പോൾ മൂത്ത് കിട്ടും. തീരെ ചുമക്കണമെന്നൊന്നുമില്ല, ചെറുതായിട്ട് ഒന്ന് പച്ച മാറി കിട്ടിയാൽ മതി. അതിൻ്റെ നിറം മാറിയിട്ടുണ്ട്. ഫ്ലെയിം കുറച്ച് വെച്ച് ഇതൊക്കെ ചെയ്തോണം കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു സവാള, വലിയ സവാള ഞാനിങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ചേർക്കുന്നു. അതൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ചിരിക്കുകയാണേ. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുന്നേ. ഇനിയിപ്പം നമ്മുടെ സവാള മുക്കാൽ ഭാഗം വേണ്ടിയിട്ടുണ്ട്. ഒരു തക്കാളി ഇതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് അതും ചേർക്കുന്നു. അതും കൂടെ ഒന്ന് വാടിക്കിട്ടണം. മതി. ഇനിയിപ്പം നമ്മൾ മാറിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, അത് ഇതിൽ ചേർത്ത് കൊടുക്കാം. അരപ്പൊക്കെ അതിൽ പിടിച്ചിട്ട് നല്ലതായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ നമ്മുടെ സവാളയിൽ ഈ മസാലയൊക്കെ ചേർന്ന് എല്ലാം കൂടെ ചേർന്നിട്ട് നല്ലതായിട്ട് കിട്ടണം. അതുകൊണ്ട് എല്ലാം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യണം. ഇപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചോളാം. ഇനിയിപ്പോൾ ഇത് മൂടി വയ്ക്കാം. വെള്ളമൊന്നും ചേർക്കണ്ട. മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുത്തോണം.
ഇതിന്ന് വെള്ളം ഊറി വരുന്നുണ്ട്. നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇളക്കി കൊടുത്തിട്ട് വീണ്ടും മൂടി വയ്ക്കണം. ചിക്കൻ നല്ല രീതിയിൽ വേകണം. എന്തോന്ന് ചെക്ക് ചെയ്തിട്ട് വേണം നിങ്ങൾ ഫ്ലെയിം ഓഫ് ചെയ്യാനായിട്ട്. നല്ല രീതിയിൽ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഉപ്പൊന്ന് ചെക്ക് ചെയ്തോണേ. ഉപ്പ് വേണമെങ്കിൽ ചേർത്തോളാം. ഇനി മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കൂടെ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് നമ്മുടെ ചിക്കൻ വെന്തിട്ടുണ്ടോ എന്ന് നോക്കണം. നമ്മുടെ ചിക്കൻ പീസസ് നല്ല വെന്തിട്ടുണ്ട്. എപ്പോഴും നിങ്ങളിത് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ചെയ്യാൻ കേട്ടോ. എന്നുവെച്ചാൽ നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, അതുകൊണ്ട് പെട്ടെന്ന് അടി പിടിക്കാനും, ഇത് നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നമില്ല. എന്നാലും വേറുള്ള പാത്രമൊക്കെ ആണെങ്കിൽ അടി പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് തന്നെ ചെയ്യണം. വെന്തോന്നൊരു പീസ് നമുക്കിങ്ങനെ നോക്കാം. കണ്ടോ, വെന്തിട്ടുണ്ട്. അപ്പം നമ്മുടെ തരി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി വ്യത്യാസമായിട്ടാണ്, ഇങ്ങനെ ആരും ചെയ്യാറില്ല. തേങ്ങയൊക്കെ വറുത്തിട്ടിട്ട് ഇങ്ങനെ മാറിനേറ്റ് ചെയ്ത് വെച്ചിട്ട് കണ്ടോ, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തേ. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഇത്. ഇനിയിപ്പോൾ നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. കണ്ടോ, നമ്മുടെ ചിക്കൻ റെസിപ്പി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ചപ്പാത്തി, അപ്പം, ദോശ, ചോറ് എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. എരിവൊക്കെ നോർമലായിട്ട് തന്നെ ഉള്ളൂ. കുട്ടികൾ കഴിക്കാനൊക്കെ നല്ലതാണ്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടി ഒന്ന് അറിയിക്കണേ. Okay, thank you.